നമസ്കാരം, സമ്പാദ്യത്തിലേക്ക് സ്വാഗതം. സമ്പാദ്യത്തിൽ ആദ്യം വളരെ വ്യത്യസ്തമായ ഒരു അസംസ്കൃത വസ്തു ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഉൽപ്പന്നത്തെക്കുറിച്ചാണ്. പിന്നെ കോഴിക്കോട്ട് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു ബാങ്കിനെയും പരിചയപ്പെടുത്താം. sambadhyam തുടങ്ങുന്നു. ഈ ആനപ്പിണ്ടം കൊണ്ട് എന്താണ് ഉപയോഗം? ഉപയോഗമുണ്ട് എന്ന് കാണിച്ചു തന്നിട്ടുണ്ട് punyalan agarbathies എന്ന ചിത്രത്തിൽ ജയസൂര്യ. ഇനി ഞാനൊരു ഉൽപ്പന്നം പരിചയപ്പെടുത്താം. കോന്നി ആനക്കൊട്ടിലാണ് ആനപ്പിണ്ടം കൊണ്ട് വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങൾ പിറവിയെടുക്കുന്നത്.
ഇവനാണ് നമ്മുടെ ഹീറോ. ആനപ്പിണ്ടത്തിൽ നിന്ന് ചന്ദനത്തിന് ഉണ്ടാക്കുന്ന ബിസിനസ്സാണ് നമ്മുടെ.
ഇത് പുണ്യാളൻ അഗർബത്തീസിന്റെ കാര്യം. ഇനി പറയാൻ പോകുന്നത് സിനിമാ കഥയല്ല, പരീക്ഷിച്ചു വിജയിച്ച സത്യം. ആനപ്പിണ്ടത്തിൽ നിന്ന് നല്ല ഒന്നാന്തരം പേപ്പർ ഉൽപ്പന്നങ്ങൾ. രണ്ടായിരത്തി ഏഴിലാണ് വനം വകുപ്പിന് കീഴിൽ കോന്നിയിൽ ആനസവാരിയും മറ്റുമായി ഇക്കോ ടൂറിസം പദ്ധതിക്ക് തുടക്കമിട്ടത്. അതിന്റെ ഭാഗമായി മൂന്ന് വർഷം മുൻപാണ് ആനപ്പിണ്ടത്തിൽ നിന്ന് പേപ്പർ ഉൽപ്പന്നങ്ങൾ എന്ന പദ്ധതി രൂപമെടുക്കുന്നത്. അങ്ങനെ ആനക്കൊട്ടിലിലെ ഏഴ് ആനകളുടെ വിസർജ്യം മികവുറ്റ ഉൽപ്പന്നമായി രൂപമെടുക്കുന്നു. ഹാർഡ് ബോർഡുകളും ഓഫീസ് ഫയലുകളുമാണ് പ്രധാന ഉൽപ്പന്നങ്ങൾ. സീറോ വേസ്റ്റ് മാനേജ്മെന്റിന്റെ ഭാഗമായുള്ള പദ്ധതി ആശയമാണ് ഇത്തരത്തിൽ ചിഹ്നം വിളിച്ച് മുന്നോട്ട് നീങ്ങുന്നത്.
കോന്നി ആനത്താവളത്തിൽ ഏഴ് ആനകളാണുള്ളത്. ഇതിൻ്റെ ഇതിനെ ഗ്രീൻ ഫോഡർ ഓരോ ആനയ്ക്ക് ഇരുന്നൂറ്റമ്പത് കിലോഗ്രാം വീതമാണ് കൊടുക്കുന്നത്. കൊച്ചാനയ്ക്ക് നൂറ് കിലോയാണ് കൊടുക്കുന്നത്. ബാക്കി ആറ് ആനയ്ക്ക് ഇരുന്നൂറ്റമ്പത് കിലോഗ്രാം ഗ്രീൻ ഫോഡറാണ് കൊടുക്കുന്നത്. എങ്ങനെ പോയാലും ഒരു അഞ്ഞൂറ് കിലോഗ്രാമിൽ മേൽ ആനപ്പിണ്ടം ഒരു ദിവസം ഉണ്ടാവും. അതിൻ്റെ ഒരു ഇരുപത് ശതമാനമാണ് നമ്മളിപ്പോൾ പേപ്പർ പൾപ്പാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. വേസ്റ്റ് പേപ്പർ അത് പൾപ്പാക്കി അരച്ചെടുക്കുന്നു, ആനപ്പിണ്ടം അരച്ചെടുക്കുന്നു. അതൊരു ഇരുപത് മുപ്പത് ശതമാനം ഈ പൾപ്പ് ഈ വേസ്റ്റ് പേപ്പറിൻ്റെ പൾപ്പിനോട് മിക്സ് ചെയ്ത് എന്നിട്ടത് നമ്മൾ ഷീറ്റാക്കുകയാണ് ചെയ്യുന്നത്. ഇതവിടെ രണ്ട് മെഷീൻ സ്ഥാപിച്ചിട്ടുണ്ട്. ആനപ്പിണ്ടം അരയ്ക്കുന്നതിന് വേണ്ടി ഒരു മെഷീനുണ്ട്, പേപ്പർ വേസ്റ്റ് പേപ്പർ കുതിർത്തരയ്ക്കുന്നതിന് വേണ്ടി ഒരു മെഷീൻ സ്ഥാപിച്ചിട്ടുണ്ട്.
ഈ മെഷീൻ അരച്ചെടുക്കുന്ന പൾപ്പ് ഒരു വലിയ ടാങ്കിൽ ശേഖരിച്ച് വെച്ചതിന് ശേഷം ഒരു പ്രത്യേക ട്രേയിൽ വെള്ളം നിറച്ച് അതിൻ്റെ അകത്ത് ആ പേപ്പറിൻ്റെ കനത്തിനനുസരിച്ച് പൾപ്പ് കോരി ഒഴിച്ച് അത് നിരത്തി പിന്നെ അതൊരു വേറൊരു തലത്തിലേക്ക് മാറ്റി അതിൻ്റെ മണ്ടയ്ക്ക് ക്ലോത്ത് ഇട്ട് അങ്ങനെ ഒരു ഇരുപത്തഞ്ച് അട്ടിയാകുമ്പോഴാണ് ഇത് ഹൈഡ്രോളിക് പ്രസ്സിങ്, മാനുവൽ പ്രസ്സിങ്ങിലൂടെ പ്രസ് ചെയ്ത് അതിൻ്റെ ജലാംശം മാറ്റി പിന്നെ അത് വെയിലത്തിട്ട് ഉണക്കി അങ്ങനെ ഷീറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഷീറ്റ് പ്ലെയിൻ ചെയ്യുന്നു. കട്ടിംഗ് മെഷീനിൽ വെച്ച് ആ ഫയൽ ബോർഡിൻ്റെ അനുസരിച്ച് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് ആവശ്യത്തിന് കാലം ഒട്ടിക്കുന്നു. കോറത്തുണി ഉപയോഗിച്ച് സൈഡെല്ലാം ഒട്ടിച്ച് ഫ്ലാപ്പ് ഒട്ടിച്ച് അങ്ങനെ ഒരു ഫയൽ ബോർഡാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഈ വേസ്റ്റ് പേപ്പർ കളക്ട് ചെയ്യുന്ന ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെയാണ്. പത്രങ്ങൾ, അതുപോലെ ഡിസ്പോസ് ചെയ്ത ഫയലുകൾ, ഇതൊക്കെ ഉപയോഗിച്ചാണ് ഇവിടെ ഈ പൾപ്പ് ഉണ്ടാക്കുന്നത്. ഈ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് ഫയൽ ബോർഡ് കൊടുക്കുന്നത്. കൂടാതെ വനശ്രീ മുഖേന ഞങ്ങൾ പതിനഞ്ച് രൂപ നിരക്കിൽ ഫയൽ ബോർഡ് വിൽക്കുകയും ചെയ്യുന്നുണ്ട്.
വനശ്രീ പദ്ധതി വഴിയാണ് ഫയലുകളുടെ വിപണനം നടക്കുന്നത്. വനം വകുപ്പിന്റെ മുഴുവൻ ഓഫീസുകളിലേക്കും ഇവിടെ നിന്നുള്ള ഉൽപ്പന്നമെത്തുന്നു. മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായുള്ള പദ്ധതിയായതിനാൽ ഇതിൽ നിന്നുള്ള ലാഭം കാര്യമായി കണക്കിലെടുക്കുന്നില്ല. എങ്കിലും ആറു പേർക്ക് തൊഴിൽ നൽകാൻ കഴിയുന്നതിന്റെ ചാരിതാർത്ഥ്യമുണ്ട് വനം വകുപ്പിന്. പേപ്പർ ഫയലുകളിൽ മാത്രം ഒതുക്കി നിർത്താനുള്ളതല്ല ഇവരുടെ പ്രവർത്തനങ്ങൾ. ആനപ്പിണ്ടം വളമാക്കി മാറ്റുന്ന പദ്ധതിയുണ്ട്. റബ്ബർ തൈകൾ വളർത്തിയെടുക്കാനുള്ള കൂടകൾ തയ്യാറാക്കാൻ പ്രയോജനപ്പെടുത്താനുള്ള ശ്രമങ്ങളും തുടരുന്നു. അങ്ങനെ ആനപ്പിണ്ടത്തിന്റെ ആഗോള സാധ്യതകളാണ് വനം വകുപ്പിന്റെ ലക്ഷ്യങ്ങൾ. ഒരു ബാങ്ക് എങ്ങനെയാകണം എന്നതിന് ഉത്തമ ഉദാഹരണമാണ് കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്ക്. അറുന്നൂറ് കോടിയോളം രൂപ നിക്ഷേപമുള്ള ബാങ്ക് സേവന രംഗത്തും സജീവമാണ്.
വളർച്ചയുടെ ഗ്രാഫും നേട്ടങ്ങളുടെ കണക്കും വിലയിരുത്തിയാൽ കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങൾക്ക് മാതൃകയാണ് കോഴിക്കോട് സിറ്റി സർവീസ് സഹകരണ ബാങ്ക്. പതിനൊന്ന് കൊല്ലം കൊണ്ട് ശ്രദ്ധേയമായ പുരോഗതിയാണ് ബാങ്ക് ഉണ്ടാക്കിയത്. രണ്ടായിരത്തി മൂന്ന് മാർച്ച് പതിനെട്ടിന് എം വി ആർ ബാങ്കിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
കേവലം ഏഴ് ലക്ഷം രൂപ മൂലധനവുമായി സി ഡി എ കെട്ടിടത്തിലായിരുന്നു തുടക്കത്തിലെ പ്രവർത്തനം. ഇന്ന് നഗരപരിധിയിൽ തന്നെ ഇരുപത്തിനാല് ശാഖകൾ ബാങ്കിനുണ്ട്. നഗരമധ്യത്തിൽ ചാലപ്പുറത്ത് അറുപത്തിമൂന്ന് സെന്റിൽ ബാങ്കിന് സ്വന്തമായി ബഹുനില കെട്ടിടമുണ്ട്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടത്തിൽ രണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഹോളുമുണ്ട്. പ്രതിദിനം പതിനായിരം രൂപ ഈടാക്കി ഈ ഹോളും ആവശ്യക്കാർക്ക് വാടകയ്ക്ക് നൽകുന്നു. രാവിലെ എട്ട് മുതൽ വൈകിട്ട് എട്ട് വരെ രണ്ട് ഷിഫ്റ്റുകളിലായി ഇരുന്നൂറ്റി അൻപത് ജീവനക്കാർ ജോലി ചെയ്യുന്നു. സിംഗിൾ വിൻഡോ സമ്പ്രദായമായതുകൊണ്ട് തന്നെ ഏത് കൗണ്ടറിലും ആവശ്യമായ എല്ലാ സേവനങ്ങളും ലഭിക്കും. പണമിടപാടിന് പ്രത്യേക സമയമില്ലാത്തതും ഇടപാടുകാരെ ആകർഷിച്ചു. മുതിർന്ന പൗരന്മാർക്ക് ഇടപാടുകൾ അവരവരുടെ താമസ സ്ഥലത്ത് ചെന്ന് നടത്തിക്കൊടുക്കാനുള്ള പദ്ധതിയുമുണ്ട്.
പരമാവധി സ്പീഡിലുള്ള സർവീസ് ജീവനക്കാർ ഇടപാടുകാർക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാൻ സാധിക്കുന്നതാണെങ്കിൽ എത്രയും പെട്ടെന്ന്, അതല്ലെങ്കിൽ നോ, ചെയ്യാൻ സാധിക്കുന്നതല്ലെങ്കിൽ അത് ഒഴിവാക്കി എത്രയും വളരെ സ്പീഡായിട്ടുള്ളൊരു സർവീസ് കൊടുക്കാനായിട്ട് ബാങ്ക് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ കസ്റ്റമറുമായിട്ടൊരു ഫ്രണ്ട്ലി ഒരു ഒരു എന്താ പറയുക, പേഴ്സണൽ ബാങ്കിങ് ഫീലിംഗ് അവർക്കുണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരുമായിട്ട് കൗണ്ടറിൽ നിങ്ങൾക്കറിയാം, ഒരു ക്യാഷ് കൗണ്ടർ, ഞങ്ങളുടെ ഒരു ബ്രാഞ്ചിലൊരു ക്യാഷ് കൗണ്ടർ ഇല്ല, എല്ലാം സിംഗിൾ വിൻഡോ സിസ്റ്റമാണ്. ഒരാൾ വന്നിരുന്നു കഴിഞ്ഞാൽ അവിടുന്ന് തന്നെ എല്ലാ, ഈവൻ ക്യാഷ് അവിടുന്ന് തന്നെ വാങ്ങിപ്പോകാവുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളിലും ഒരുക്കിയിട്ടുള്ളത്. അതൊക്കെ ഒരു പരീക്ഷണമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ തുടങ്ങുമ്പോൾ. ഇപ്പോൾ പക്ഷെ പലരും അത് അനുകരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് അതൊക്കെ ബാങ്കിൻ്റെ വളർച്ചയെ ഒത്തിരിയേറെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൊബൈൽ ബാങ്കുണ്ട്. മൊബൈൽ ഒരു ബസ്സിൽ ഒരു ബ്രാഞ്ച് സെറ്റ് ചെയ്തിട്ട് കോഴിക്കോട് നമ്മുടെ ഏരിയ ബ്രാഞ്ചുകളില്ലാത്ത സ്ഥലങ്ങളിൽ അതിൻ്റെ സേവനം, ഒരു ബ്രാഞ്ച് ബാങ്കിങ് ഫെസിലിറ്റി ഒന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ സേവനം എത്തിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഗോൾഡ് ലോൺ അടക്കം എല്ലാ ട്രാൻസാക്ഷനും ഈ ബസ്സിൻ്റെ ഉള്ളിൽ ചെയ്യാൻ സാധിക്കും.
ബാങ്ക് ഇടപാടുകാരനിലേക്ക് എന്ന മുദ്രാവാക്യവുമായി മൊബൈൽ ബ്രാഞ്ചും സിറ്റി സർവീസ് സഹകരണ ബാങ്കിനുണ്ട്. ശാഖകളില്ലാത്ത സ്ഥലങ്ങളിൽ നിശ്ചിത ദിവസങ്ങളിൽ നിശ്ചിത സമയത്ത് ബാങ്ക് എത്തും. ലോൺ അടക്കമുള്ള എല്ലാ സേവനങ്ങളും ഈ സഞ്ചരിക്കുന്ന ബ്രാഞ്ചിലും ലഭ്യമാണ്. സ്ത്രീ സൗഹൃദ ബാങ്ക് എന്ന് സിറ്റി സർവീസ് സഹകരണ ബാങ്കിനെ വിശേഷിപ്പിക്കാം. തുടക്കകാലം മുതൽ സ്ത്രീ ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന പദ്ധതികളാണ് ബാങ്ക് നടപ്പാക്കിയത്. പത്തു വർഷം മുൻപ് വായ്പാ നിരക്കിൽ ഗ്യാസ് കണക്ഷൻ നൽകിയായിരുന്നു തുടക്കം. ഇന്നത് ഇരുചക്ര വാഹനത്തിലും കാറിലും വരെ എത്തി നിൽക്കുന്നു. കുട്ടികൾക്ക് സൈക്കിൾ വിതരണം ചെയ്യുന്ന പലിശരഹിത വായ്പാ പദ്ധതിയും സ്വീകരിക്കപ്പെട്ടു. ലേഡി ഫ്രീഡം എന്ന പേരിൽ ആവിഷ്കരിച്ച ഇരുചക്ര വാഹന വായ്പാ പദ്ധതിക്ക് വിശ്വസിക്കാനാവാത്ത പ്രതികരണമാണ് ലഭിച്ചത്. ആദ്യഘട്ടത്തിൽ ആയിരം വാഹനങ്ങൾ വിതരണം ചെയ്തെങ്കിൽ രണ്ടാം ഘട്ടത്തിലത് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നായി. കാർ വായ്പയും സ്ത്രീകൾക്ക് നൽകുന്നുണ്ട്. അടുത്തതായി സ്വർണ്ണ വായ്പയാണ് ബാങ്കിന്റെ പദ്ധതി. സ്ത്രീകൾക്ക് പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന്റെ രഹസ്യവും ചെയർമാൻ പറയും.
സ്ത്രീകൾക്ക് കൊടുക്കുമ്പോൾ രണ്ട് കാര്യമാണ്. ഒരു ഒന്ന്, അവർക്കൊരു സുരക്ഷിതത്വം ഉണ്ടാവും.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കൃത്യമായിട്ട് തിരിച്ചടവ് വരും. ഇതാണ് അതിൻ്റെ പ്രത്യേകത. അല്ലാതെ സ്ത്രീകളോട് നമുക്കൊരു പ്രത്യേക സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല, പുരുഷന്മാരോടുള്ള അതേ സ്നേഹം തന്നെ സ്ത്രീകളോടുള്ളൂ. പക്ഷെ തിരിച്ചടവ് കൃത്യമായിട്ട് അവരുടെ ഭാഗത്തു നിന്നുണ്ടാവും. ഒരു ശതമാനം പോലും തെറ്റുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേസമയത്ത് നമ്മൾ വലിയ ലോണുകൾ കൊടുക്കേണ്ട, അമ്പത് ലക്ഷം വരെയുള്ള ലോണുകൾ കൊടുക്കേണ്ട, അതൊന്നും തിരിച്ചടവ് വലിയ വലിയ ആളുകൾക്ക് കൊടുത്ത തിരിച്ചടവിന് വലിയ പ്രയാസമാണ്. എന്നാൽ ഇങ്ങനെ സ്ത്രീകൾക്കൊക്കെ കൊടുത്ത കൃത്യമായിട്ട് അവർ അടയ്ക്കും. അതുപോലെ ഈ സൈക്കിളിൻ്റെ സൈക്കിളിൻ്റെ ലോണ് വളരെ ചുരുങ്ങിയ പൈസയ്ക്ക് അടയ്ക്കുള്ളൂ, ഇരുപത് റുപ്യ അടയ്ക്കേണ്ടു ഒരു കുട്ടി. പക്ഷെ അവർ കൃത്യമായിട്ട് കുട്ടികൾ തന്നെ കൊണ്ടുവന്ന് അടയ്ക്കുന്നുണ്ട്. അതൊരു എന്താ പറയുക, ഒരു നല്ല ആശയമായിട്ട് ഞങ്ങൾക്ക് പിന്നീട് തോന്നി.
കേരളത്തിൽ ആദ്യമായി നിർമ്മാണ രംഗത്ത് ഒരു സഹകരണ ബാങ്ക് കാൽവയ്പ് നടത്തിയതിന്റെ ക്രെഡിറ്റും സിറ്റി സർവീസ് സഹകരണ ബാങ്കിന് അവകാശപ്പെടാം. ബാങ്കിനോട് ചേർന്ന് അൻപത് ഫ്ളാറ്റുകളുള്ള അപ്പാർട്ട്മെന്റാണ് ബാങ്ക് നിർമ്മിച്ച് വിതരണം ചെയ്തത്. സഹകരണ സർവീസ് ബാങ്ക് എന്ന പേര് അന്വർത്ഥമാക്കുന്ന തരത്തിലാണ് ബാങ്കിന്റെ പ്രവർത്തനം. ബാങ്കിനേക്കാൾ ഉപരി സേവന രംഗത്താണ് ശ്രദ്ധ ചെലുത്തുന്നത്. ചാലപ്പുറത്ത് സൗജന്യ ഡയാലിസിസ് സെന്റർ ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നു. മൂന്ന് ഷിഫ്റ്റുകളിലായി പതിനെട്ട് രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്നുണ്ട്. ആറ് മെഷീനുകളുള്ളത് പതിനെട്ടാക്കി ഉയർത്തുകയാണ് ബാങ്കിന്റെ അടുത്ത ലക്ഷ്യം. ഇതുവഴി പ്രതിദിനം എഴുപത്തിരണ്ട് രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് ചെയ്തു കൊടുക്കാനാകും. സൗജന്യ ചികിത്സയ്ക്കായി ഒരു ചാരിറ്റബിൾ ഡെപ്പോസിറ്റ് സ്കീമും ബാങ്ക് ആരംഭിച്ചിട്ടുണ്ട്. ചുരുങ്ങിയത് ആയിരം രൂപ മുതൽ നിക്ഷേപിക്കാം. ഇടപാടുകാർക്ക് നൽകേണ്ട പലിശ രോഗികൾക്ക് മരുന്നിനും മറ്റുമായി ചെലവഴിക്കും. മാവൂരിനടുത്ത് ചൂലൂരിൽ പതിനഞ്ചര ഏക്കറിൽ മുന്നൂറ്റി ഇരുപത് കോടി ചെലവിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ലോകോത്തര നിലവാരമുള്ള ക്യാൻസർ സെന്ററാണ് ബാങ്കിന്റെ അടുത്ത സ്വപ്ന പദ്ധതി. കേന്ദ്ര സർക്കാർ സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതി വഴി ലോകോത്തര നിലവാരമുള്ള ചികിത്സയാണ് ബാങ്ക് വാഗ്ദാനം ചെയ്യുന്നത്. അതും ഇരുപത്തിയഞ്ച് ശതമാനം പേർക്ക് സൗജന്യമായി.
ഞങ്ങളുടെ വലിയൊരു സ്വപ്നമാണ് ക്യാൻസർ സെൻറ്റർ. അതിൻ്റെ പണിപ്പുരയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഏകദേശം ഒന്ന് രണ്ട് ഏജൻസികളുടെ I N O C കിട്ടിയ കഴിഞ്ഞാൽ തുടങ്ങാൻ കഴിയുമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതിന് പുറമെ അത് വെറും ഒരു ക്യാൻസർ സെൻ്റർ അല്ല, അത് ലോകത്ത് ലോകത്ത് കിട്ടുന്ന ഏറ്റവും നല്ല മെഷീനുകൾ, അതുപോലെ ലോകത്ത് കിട്ടുന്ന ഏറ്റവും നല്ല ഡോക്ടർമാർ, ഗംഗാധരൻ ഡോക്ടറെ പോലെയുള്ള ആളുകൾ, എൻ്റെ എൻ്റെ വൈസ് ചെയർമാൻ തന്നെ ഡോക്ടർ നാരായണൻകുട്ടി വാര്യർ തുടങ്ങിയുള്ള ആളുകളൊക്കെ ആ ഒരു സെറ്റ് നമ്മളെ കൂടെ വരും, അല്ലെങ്കിൽ നമ്മളെ പ്രവർത്തനത്തിൽ സജ്ജമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല എൻ്റെ ഒരു ആശയം അല്ലെങ്കിൽ ആഗ്രഹം, സത്യസായിബാബ മാത്രമാണ് ലോകത്ത് പണം വാങ്ങാതെ ബില്ല് ചെയ്യാതെ ഹോസ്പിറ്റൽ നടത്തിയത്. അങ്ങനെ നടത്താൻ പറ്റുമോ എന്നാണ് ആലോചിക്കുന്നത്. നടത്താൻ കഴിയുമെന്നുള്ളതല്ല ഞാൻ പറഞ്ഞു വരുന്നത്, നടത്താൻ പറ്റും. എന്തായാലും തുടക്കത്തിൽ തന്നെ ഇരുപത്തഞ്ച് ശതമാനം രോഗികൾക്ക് ചുരുങ്ങിയത് ഇരുപത്തഞ്ച് ബെഡ് പൂർണ്ണമായിട്ടും മരുന്നടക്കമുള്ള ഫ്രീ ആയി കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
രണ്ട് നീതി മെഡിക്കൽ സ്റ്റോറുകളും ബാങ്കിന് സ്വന്തമായുണ്ട്. ആവശ്യ മരുന്നുകൾ കുറഞ്ഞ നിരക്കിൽ ഇവിടെ ലഭ്യമാണ്. ഒപ്പം അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ആവശ്യപ്പെടുന്നതനുസരിച്ച് മരുന്നുകൾ വീട്ടിലെത്തിച്ചും നൽകും.
നിങ്ങളുടെ മൊബൈൽ ഫോൺ എവിടെയെങ്കിലും മറന്നു വെച്ചാലും അതിലെ വിവരങ്ങൾ നേടിയെടുക്കാൻ മാർഗമുണ്ട്. നമ്മൾ മൊബൈൽ ഫോണുകൾ പലയിടത്തും മറന്നു വെക്കാറുണ്ട്. അതിനുശേഷം അതിൽ നിന്നൊരു കോൺടാക്ട് നമ്പറോ മറ്റു വിവരങ്ങളോ ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യും. ഈ അവസരത്തിൽ സഹായിക്കാനാണ് ഒരു I T സ്ഥാപനം രംഗത്തെത്തിയിരിക്കുന്നത്. Livares technologies ടെക്നോ പാർക്കിൽ ഇൻക്യുബേറ്റ് ചെയ്ത യുവസ്ഥാപനം രണ്ടു വർഷം മുൻപ് ഏഴ് സുഹൃത്തുക്കളുമായി ഇത്തരത്തിലൊരു I T സ്ഥാപനത്തിന് തുടക്കമിടുമ്പോൾ സേവന മേഖല മാത്രമായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. വൈകാതെ ഉൽപ്പന്ന നിർമ്മാണത്തിലേക്കും കമ്പനി കടന്നു. മൊബൈൽ ആപ്ലിക്കേഷനിലും മറ്റും അധിക ശ്രദ്ധ വച്ചു.
പ്രധാനമായും I T based services deliver ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഇപ്പോൾ ഞങ്ങളുടെ പ്രധാന ഫോക്കസ് എന്ന് പറയുന്നത് പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റിലാണ്. ഞങ്ങൾ ടെക്നോ പാർക്ക് ടി ബി ഐയിൽ ഇൻക്യുബേറ്റഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. ഞങ്ങളുടെ പ്രധാന പ്രവർത്തന മേഖലകളെന്ന് പറയുന്നത് mobile application development, cloud based solutions development, voice over I P applications development എന്നതാണ്.
ലിവാരസിന്റെ ആപ്ലിക്കേഷനാണ് ഫോണബേ. നിങ്ങളുടെ മൊബൈൽ ഫോൺ എവിടെയെങ്കിലും മറന്നുവെച്ചാൽ അതിലെ കോൺടാക്റ്റുകളും മറ്റു വിവരങ്ങളും മറ്റൊരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നേടിയെടുക്കാനാവും.
പ്രധാനമായും ഫോൺ നഷ്ടപ്പെടുക, ഫോൺ മറന്നു വയ്ക്കുക എന്ന് പറയുന്നതൊക്കെ ഒരു സെനാരിയോയിൽ ബേസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് നമ്മൾ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. അതിൽ വന്നിട്ട് പ്രധാനമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഒരു ഫോൺ മറന്നു വെച്ച ഒരു സിറ്റുവേഷൻ, നമ്മുടെ വീട്ടിലെങ്ങാനും മറന്നു വെച്ചൊരു സിറ്റുവേഷനിൽ നമുക്കതിൽ വരുന്ന എസ് എം എസുകൾ, അതുപോലെ നമ്മൾ ആരെങ്കിലും കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ വരുന്ന കോളുകളുടെ ഡീറ്റെയിൽസ്, ഇതിനെല്ലാം നമുക്ക് ഒരു എസ് എം എസ് കമാൻഡ് വെച്ചിട്ട് വേറൊരു ഫോണിൽ നിന്നും നമ്മുടെ ആ മറന്നു വെച്ചിരിക്കുന്ന ഫോണിൽ ഫോണിലെ ഈ ഡീറ്റെയിൽസിനെ നമുക്ക് ഫെച്ച് ചെയ്യാമെന്നുള്ള ഒരു ഓപ്ഷനുണ്ട്. പിന്നെ വന്നിട്ട് നഷ്ടപ്പെടുക എന്ന് പറയുന്ന കണ്ടീഷൻ വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ലൊക്കേഷൻ, നമ്മുടെ ഫോൺ എവിടെയാണ് നഷ്ടപ്പെട്ടതെന്ന് അറിയത്തില്ലായിരിക്കും. നമ്മൾ ഒരു കമാൻഡ് വഴി നമുക്കിതിൻ്റെ ലൊക്കേഷൻ ഫെച്ച് ചെയ്ത് നമ്മുടെ ഫോൺ എവിടെയാണെന്നുള്ളത് തിരിച്ചറിയാൻ പറ്റും. അതുപോലെ തന്നെയാണ് നമ്മളിപ്പം ഫോൺ നഷ്ടപ്പെട്ടു, ഒരു തെഫ്റ്റാണ് നടന്നിരിക്കുന്നതെങ്കിലും നമ്മുടെ ഫോണ് തെഫ്റ്റ്, നമ്മളെ ഫോൺ മോഷണം പോയി ഇത് കയ്യിൽ കിട്ടിയ ആളിനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഇതിൽ റിമോട്ട് ക്യാമറ ഓപ്ഷനുണ്ട്. നമ്മളൊരു തെഫ്റ്റ് കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ റിമോട്ട് ക്യാമറയിൽ നിന്ന് ഇതിൻ്റെ ഫ്രണ്ട് ക്യാം പിക്ചർ എടുത്ത് നമുക്ക് നമ്മുടെ മെയിലിലേക്ക് അയച്ചു തരും. കൂടാതെ ഇതിൻ്റെ ലൊക്കേഷനും ആ സിംഗിൾ കമാൻഡിൽ ഇതിൻ്റെ ഫോൺ ലൊക്കേഷൻ, തെഫ്റ്റ്, ഈ പറഞ്ഞ വ്യക്തിയുടെ ഇമേജ് എടുത്ത് നമുക്ക് മെയിലിലേക്ക് അയക്കുന്ന അയക്കാനുള്ളൊരു സംവിധാനമുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് റിമോട്ടായിട്ട് ഇതിൻ്റെ ഡാറ്റാസ്, നമ്മുടെ നഷ്ടപ്പെട്ട ഫോണിൻ്റെ ഡാറ്റാസ് നമ്മുടെ വാല്യുബിൾ ഡാറ്റാസ് ആയിരിക്കും. അതിനെ നമുക്ക് എറൈസ് ചെയ്ത് കളയാനായിട്ട് നമുക്ക് ഒരു കമാൻഡിലൂടെ തന്നെ നമുക്ക് നമ്മുടെ ഈ ഫോണിലുള്ള ഡാറ്റാസിനെ എറൈസ് ചെയ്ത് കളയാൻ ഉള്ള ഓപ്ഷനുണ്ട്. ഓപ്പറേഷൻ രീതി വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിത് സെറ്റപ്പ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഒരു ഫസ്റ്റ് സെറ്റ് ഓഫ് സെറ്റപ്പിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രൈമറി ഇമെയിൽ I D കൊടുത്തുകൊണ്ടായിരിക്കും നമ്മൾ ഫസ്റ്റ് സെറ്റ് സെറ്റപ്പ് ചെയ്യുന്നത്. കൂടാതെ നമ്മളൊരു പാസ്കോഡ്, നമ്മുടെ അതായത് നമ്മുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി നമ്മളൊരു പാസ്കോഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് സംഭവങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആപ്ലിക്കേഷൻ റണ്ണായി തുടങ്ങും. ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിലായിരിക്കും റണ്ണാവുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെയുള്ള ഏതെങ്കിലും സിറ്റുവേഷൻ വരുമ്പോൾ ഞങ്ങൾ ഒരു റിമോട്ട് ഫോണിൽ നിന്നും ഒരു എസ് എം എസ് കമാൻഡ്, ഇതിന് നമ്മളൊരു സെറ്റ് ഓഫ് കമാൻഡ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സെറ്റ് ഓഫ് കമാൻഡ്സിനെ നമ്മൾ പാസ്കോഡ് ഫോളോ ചെയ്തുകൊണ്ട് ഈ കമാൻഡ് നമ്മുടെ ഫോണിലേക്ക് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഫീച്ചേഴ്സിനെ ആക്സസ് ചെയ്യാൻ സാധിക്കും.
Livares ടെക്നോളജീസിന്റെ ഭാഗമായി റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് വിംഗും പ്രവർത്തിക്കുന്നു. റോബോട്ട് ടെക്നോളജിയിലാണ് പ്രധാന ശ്രദ്ധ. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഇന്റർനെറ്റ് വഴിയുള്ള റോബോട്ട് നിയന്ത്രണമാണ് ഗവേഷണത്തിൽ.
സർവീസസ് കൂടാതെ തന്നെ ഞങ്ങളുടെ കമ്പനിയിൽ ഒരു റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിനായിട്ടൊരു വിഭാഗം ലിവാറസ് ലാബ്സ് എന്ന പേരിലും പ്രവർത്തിക്കുന്നുണ്ട്. ലിവാറസ് ലാബ്സിൽ ഇതിനകം തന്നെ ഞങ്ങൾ എമർജിങ് ടെക്നോളജീസായ റോബോട്ടിക്സിലും വിർച്വൽ റിയാലിറ്റിയിലും ഒക്കെ റിസർച്ച് നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് റോബോട്ടിക്സ് ഒരു പ്രോഡക്റ്റ്, ഒരു പ്രോട്ടോടൈപ്പ് ഞങ്ങൾക്ക് വളരെ വില കുറഞ്ഞ രീതിയിൽ, ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു റോബോട്ട് ഇതിനകം ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ റോബോട്ടിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇൻ്റർനെറ്റ് ത്രൂ ആ റോബോട്ടിനെ കൺട്രോൾ ചെയ്യാനും വിദൂര സ്ഥലങ്ങളിലുള്ള വീഡിയോ ദൃശ്യങ്ങൾ, ഇമേജസ് നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ കാണുവാനും കഴിയും. ഈ ഒരു റോബോട്ടിൻ്റെ ഫ്യൂച്ചർ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് വരും വർഷങ്ങളിൽ ഈ ഒരു റോബോട്ട് യൂസ് ചെയ്തിട്ട് വിർച്വൽ ഷോപ്പിങ്, ടെലിപ്രസൻസ് എന്നീ മേഖലകളിൽ ഞങ്ങൾക്ക് ഈ റോബോട്ടിനെ കൂടുതൽ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നാണ്. ഇത് കൂടാതെ virtual reality, social sentiment analysis എന്നീ മേഖലകളിൽ ഞങ്ങൾ ഇപ്പോൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വളർച്ചയുടെ വഴിയിൽ പല നേട്ടങ്ങളും ലിവാരസിനുണ്ടായി. മികച്ച സ്റ്റാർട്ടപ്പ് സ്ഥാപനമായി അംഗീകരിക്കപ്പെട്ടു.
ഇതിനകം തന്നെ ഞങ്ങളുടെ company NASSCOM ten thousand startups സ്റ്റാർട്ടപ്സിലും കേരളത്തിലെ എമർജിങ് കമ്പനീസിൻ്റെ ഫൈനലിസ്റ്റായിട്ടും സെലക്ട് ചെയ്തിട്ടുണ്ട്. വരും വർഷങ്ങളിൽ ഞങ്ങൾക്ക് ഇപ്പോൾ ടെക്നോ പാർക്കിലാണ് ഞങ്ങളുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. വരും വർഷങ്ങളിൽ മിഡിൽ ഈസ്റ്റ്, നോർത്ത് അമേരിക്ക, കൂടാതെ യൂറോപ്പിലും ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞങ്ങളുടെ ഇപ്പോഴത്തെ റവന്യൂവിൻ്റെ ഒരു ടെൻ ഫോൾഡോളം വരുമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ടാർഗറ്റ്.
ഈ ആഴ്ചത്തെ sambadhyam ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. Producer sambadhyam Manorama news, Aroor P O, Alappuzha. സമ്പാദ്യത്തിന്റെ പഴയ എപ്പിസോഡുകൾ മനോരമ ന്യൂസ് ഡോട്ട് കോം എന്ന ഞങ്ങളുടെ വെബ്സൈറ്റിലും കാണാം.